എന്നോടുള്ള സംസാരം ഒഴിവാക്കാൻ അനാവശ്യമായി ഫോൺ ചെയ്യണ്ട.
മേഘ സ്റ്റുഡിയോയിൽ നിന്ന് എന്നെ വിളിച്ചിരുന്നു.
Studio, phone, AC room, car, പരിഷ്കാരികളായി കഴിഞ്ഞു നമ്മൾ, അല്ലേ അമ്മേ? എന്നാ അമ്മ ഇത്തരത്തിൽ ഫോൺ ചെയ്യാനും അഭിനയിക്കാനും പഠിച്ചത്? ഞാൻ അറിഞ്ഞില്ല എന്റെ അമ്മയ്ക്ക് ഇത്രത്തോളം പരിഷ്കാരം വന്നു. തലയിൽ തേക്കുന്ന കറുപ്പ് മനസ്സിലും തേച്ചു തുടങ്ങി അമ്മ.
മതി, നിർത്ത്.
പറ്റില്ല, എനിക്കറിയണം എന്ത് ഗോഷ്ടിയാ നിങ്ങളാ മുറി കാണിച്ചതെന്ന്.
എന്തിനാ ഈ ബഹളം വെക്കുന്നത്?
ഞാൻ ബഹളം വയ്ക്കും. എന്റെ അമ്മ എന്റെ അമ്മ അല്ലാതായാൽ ഞാൻ ബഹളം വയ്ക്കും. 10 മാസം വയറ്റിലിട്ട കണക്കുമായി പരിഷ്കാരത്തിന്റെ തോന്നിയാസം ഈ വീട്ടിൽ കാണിച്ചാൽ കണ്ടോണ്ടിരിക്കാൻ നാട്ടിലെ ചാമ്പക്കൂട്ടി കിടക്കുന്ന പൊടിച്ചുപട്ടിയല്ല ഞാൻ. മേലിൽ ഇത് ആവർത്തിക്കരുത്. ആവർത്തിച്ചാൽ ആവർത്തിച്ചാൽ.